Hello friends, once again welcome back to my YouTube channel. My name is Arlin Joseph and you are watching Arlin Vlogger. അപ്പം നമുക്കറിയാം ജിയോയുടെ ഒരു പുതിയൊരു എന്താ പറയുക എല്ലാവർക്കും സന്തോഷം നൽകുന്നൊരു വാർത്ത ഇന്ന് വന്നിട്ടുണ്ട്. കുറച്ച് കൂട്ടുകാരൊക്കെ അറിഞ്ഞാണ്, എന്നാലും ഒത്തിരി കൂട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മുടെ ജിയോയുടെ ഫീച്ചർ ഫോൺ ഇറങ്ങുന്നെന്ന് പറഞ്ഞ് ഒരു 2 മാസം മേളായി നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ചാനലിലും പല വീഡിയോകളും വന്നിരുന്നു. 500 രൂപയ്ക്ക് കിട്ടും, 1000 രൂപയ്ക്ക് കിട്ടും എന്നിങ്ങനെ പല പല പറച്ചിലുകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം അവസാനമായി ഇന്ന് ഒഫീഷ്യലായിട്ട് ജിയോയുടെ അനൗൺസ്മെന്റ് വന്നു. നമുക്ക് ജിയോയുടെ ഫോൺ കിട്ടുന്നത് തികച്ചും ഫ്രീ ആയിട്ടാണ്. അതായത് ജിയോയുടെ ഫോൺ നമുക്ക് പൈസ ഒന്നും കൊടുക്കാൻ ലഭിക്കും. പക്ഷേ ഫ്രീ ആയിട്ട് കിട്ടുന്നെങ്കിലും അതിന് കുറച്ച് നിബന്ധനകളുണ്ട്. അതായത് ജിയോയുടെ ഫോൺ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ 1500 രൂപ കൊടുത്ത് ബുക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് 3 വർഷം ജിയോയുടെ ഫോൺ സൗജന്യമായി തന്നെ ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ തിരിച്ചു കൊടുക്കണം. ആ ഫോൺ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ 1500 രൂപയും അവർ തരും. അപ്പോൾ 3 വർഷത്തോളം നമുക്ക് ജിയോയുടെ ഫോൺ എന്താ പറയുക നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനൊരു അവസരമാണ് ലഭിക്കുന്നത്. ഈ ജിയോയുടെ ഫോൺ ലഭിക്കുമ്പോൾ 153 രൂപയുടെ പ്ലാനും അതിനകത്ത് ഇൻബിൽഡ് ആയിട്ട് ലഭിക്കുന്നതാണ്. അതിൽ free calling, free message, free net എന്നിവ ലഭിക്കുന്നതാണ്. പക്ഷേ അത് എത്ര കാലത്തേക്ക് ഉപയോഗിക്കാമെന്നുള്ളതിനൊരു വ്യക്തത ഇതുവരെ നൽകിയിട്ടില്ല. വരും ദിവസങ്ങളിൽ അത് അറിയാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരു സന്തോഷമായ വാർത്തയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. നമുക്ക് ആഗസ്റ്റ് 15 തൊട്ട് ജിയോയുടെ ഈ ഫോൺ അവരുടെ സ്റ്റാഫിന് ലഭിച്ചു കൊടുക്കും. ആഗസ്റ്റ് 24-ഓടുകൂടി തന്നെ ഇതിന്റെ ബുക്കിംഗ് ആരംഭിക്കും. നമുക്ക് 1500 രൂപ മുടക്കുവാണെങ്കിൽ നമുക്കും ബുക്ക് ചെയ്യാം. 3 വർഷം, അതായത് 36 മാസത്തോളം നമുക്കിത് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അതിനുശേഷം ഈ ഫോൺ തിരിച്ചു കൊടുക്കുവാണെങ്കിൽ 1500 രൂപ അവർ നമുക്ക് തിരിച്ചു തരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് മികച്ചൊരു എന്താ പറയുക മികച്ച ഓഫർ തന്നെയാണ്. എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഞാൻ എന്നാണ് പറഞ്ഞാൽ വാങ്ങിച്ച് ഉപയോഗിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഈ ഫോൺ മേടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ റിവ്യൂ ഒക്കെ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുകൂടാതെ ടെക് ന്യൂസുകളും ടെക് മാത്രമല്ലാതെ ഇനി കുറച്ച് റിവ്യൂ കാര്യങ്ങളിലോട്ട് തുടങ്ങാൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം വരും ദിവസങ്ങളിൽ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ റിവ്യൂമായിട്ട് വരുന്നതായിരിക്കും. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.